അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് അറുതിയാകുന്നു. മുത്തൻതണ്ട് വിസിബി കം ബ്രിഡ്ജ് മെയിൻ സ്ലാബ് വാർപ്പ് തുടങ്ങി. 6 മാസത്തിനുള്ളിൽ പണി പൂർത്തിയായി ഗതാഗതം സാധ്യമാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
കാളികാവ്, ചോക്കാട് ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പരിയങ്ങാട് പുഴയിൽ വെന്തോടൻപടി മുത്തൻതണ്ടിലാണ് വിസിബി കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. വിസിബി കം ബ്രിഡ്ജ് നിർമ്മാണം പൂർത്തിയായാൽ മാളിയേക്കൽ ഭാഗത്ത് നിന്നുള്ളവർക്ക് കാളികാവ്, വണ്ടൂർ ഭാഗത്തേക്ക് ദൂരം വളരെ ചുരുങ്ങുകയും വരൾച്ചയ്ക്ക് പരിഹാരമാവുകയും ചെയ്യും. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും മറ്റ് യാത്രക്കാർക്കും ഇത് ഏറെ അനുഗ്രഹമാകും. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് 2.95 കോടി രൂപ ചെലവഴിച്ചാണ് വിസിബി കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി ഇവിടെ പാലത്തിന് വേണ്ടി നാട്ടുകാർ നിരന്തര പരിശ്രമത്തിലായിരുന്നു. നേരത്തെ ഇവിടെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കോൺക്രീറ്റ് നടപ്പാലമുണ്ടായിരുന്നു. 2018-ലും 2019-ലുമുണ്ടായ രണ്ട് പ്രളയങ്ങളിൽ പാലം പൂർണ്ണമായി ഒലിച്ചുപോയി. അതോടെ കാൽനടയാത്ര പോലും പാടെ മുടങ്ങി. പിന്നീട് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നിരന്തര ഇടപെടൽ ലക്ഷ്യം കണ്ടു. തുടർന്ന് സ്ഥലം പരിശോധിച്ച പൊതുമരാമത്ത് വകുപ്പ് സാങ്കേതികത്വം പറഞ്ഞ് പദ്ധതി ഉപേക്ഷിച്ചു. എന്നാൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിഷയത്തിലിടപെട്ടാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളിലെ ഒരു വലിയ പദ്ധതിയാണ് ഇതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ പറഞ്ഞു.
തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും കൂടിയിട്ടുള്ളത്. കാരണം നമ്മളൊക്കെ ഈ ഒരു വാർഡിന്റെയും അതുപോലെ പിന്നെ രണ്ട് പഞ്ചായത്തുകളുടെയും സ്വപ്ന പദ്ധതിയായിട്ടുള്ള വെന്തോടമ്പടി മുത്തൻതണ്ട് പാലത്തിന്റെ മെയിൻ വാർപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, സ്ലാബാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്ക് കുറച്ച് പണികൾ കൂടി, പിന്നെ കോൺക്രീറ്റ് മറ്റ് പുറത്തുള്ള പണികളൊക്കെ ബാക്കിയുണ്ട്. എന്നാൽ പോലും നമ്മളുടെ ഈ ഒരു നിൽക്കുന്ന ടെന്യൂറിൽ തന്നെ നമ്മുടെ ഈ പണിയെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ അപ്രോച്ച് റോഡും സാധ്യമാക്കിക്കൊണ്ട് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. അത് സാധ്യമാകട്ടെ. അതിനുള്ള എല്ലാ രീതിയിലുള്ള പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് തുടക്കം മുതൽ തന്നെ ഒരുപാട് തടസ്സങ്ങളും ഒരുപാട്
പ്രദേശത്തെ യുഡിഎഫ് പ്രതിനിധികളുടെ അഭിമാന പ്രശ്നമായാണ് പാലം നിർമ്മാണം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. സ്ലാബ് വാർപ്പ് കഴിഞ്ഞാൽ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കും. അടുത്ത കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതം തുടങ്ങാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. News bureau, Kalikavu.
Real fruit power, real juices from Dabur.